അധ്യാപകരെ സംബന്ധിച്ച് അവർക്ക് സേവന വേതന വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ സാമൂഹിക അവസ്ഥ നോക്കുന്ന സമയത്ത് കേരളത്തിലെ യുവജനങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി കോളേജുകൾ വിദ്യാർത്ഥികളില്ലാത്തതിൻ്റെ പേരിൽ അടച്ചു പൂട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സർവേ പേര് പറയുന്നത് പോലെ നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ ആണ്. ഈ സർവേയെ ഒരു പരീക്ഷയായി തെറ്റിദ്ധരിച്ചുകൊണ്ട് കേരളത്തിൽ ആ പരീക്ഷ നേരിടുന്നതിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലില്ലായ്മ കേരളത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഫ്ലാറ്റുകൾ ഒട്ടുമിക്കവാറും വൃദ്ധന്മാരാലും വൃദ്ധകളാലും നിറഞ്ഞിരിക്കുകയാണ്. പല വീടുകളിലും താമസിക്കാൻ ആളില്ലാത്ത സാഹചര്യമാണ്. അറബി പഠനത്തിനായിട്ട് സൗദി അറേബ്യയുമായിട്ട് ഒരു കരാർ തയ്യാറാക്കാൻ വേണ്ടി കേരളത്തിൻ്റെ എസ് സി ആർ ടി ഡയറക്ടറെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
തെറ്റായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് തെറ്റായ രീതിയിലുള്ള ചില അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഉദ്ഘാടന പ്രാസംഗികൻ പറഞ്ഞത്, എന്തെങ്കിലും ഒരു ഫണ്ട് വരികയാണെങ്കിൽ അത് സ്കൂളിലേക്ക് വന്നു. ആ കമ്മ്യൂണിസ്റ്റ് വെള്ളക്കയറ്റത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നേരത്തെ അവിടെ സൂചിപ്പിച്ചവര് യോഗ്യതാ പരീക്ഷയിലൊക്കെ ഒരു പ്രത്യേക വിഭാഗത്തിനെ ഒഴിവാക്കുക എന്നുള്ളതൊക്കെ.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ അധ്യാപകരും ഇപ്പോൾ സമരരംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, ഹയർ സെക്കൻഡറി അധ്യാപക പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അതുപോലെ സംസ്ഥാനത്ത് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അധ്യാപകരും സമരമുഖത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ദേശീയ അധ്യാപക പരിഷത്തിന്റെ ഭാരവാഹിയായ അനൂപ് കുമാർ നമ്മളോട് സംസാരിക്കുകയാണ്. സംഘടന എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
അതെ അതെ ഇന്ന് ദേശീയ അധ്യാപക പരിഷത്ത് എൻ ടി യു പതിമൂന്ന് ജില്ലാ കേന്ദ്രങ്ങളിലും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിലും ഇന്ന് ഉപവാസ സമരം നടത്തുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും അവരുടെ സേവന വേതന വ്യവസ്ഥയിൽ നിരവധി ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അധ്യാപകരെ സംബന്ധിച്ച് നിരവധി ഗഡു കുടിശ്ശിക ക്ഷാമബത്തയുണ്ട്. അതേപോലെ തന്നെ നിരവധി ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ അനുവദിക്കപ്പെടുന്ന നിരവധി ഫണ്ടുകൾ, വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകേണ്ടുന്ന ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ, എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ടുന്ന പട്ടികജാതി പട്ടികവർഗ സ്കോളർഷിപ്പുകൾ, പഠന മികവിനായിട്ടുള്ള L S S U S S സ്കോളർഷിപ്പുകൾ, ഈ തുകയൊന്നും തന്നെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്നില്ല. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രിയുടെ പോഷൺ അഭിയാൻ എന്നുള്ള രീതിയിൽ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട ഫണ്ടുകൾ കേരളത്തിൽ മതിയാവുന്ന രീതിയിൽ ലഭ്യമാകുന്നില്ല. കേരളത്തിലെ പ്രധാന അധ്യാപകർ ഉച്ചഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി മേഖല എടുത്തു നോക്കുന്ന സമയത്ത് വിദ്യാലയങ്ങളിൽ പ്രവേശനം ആവശ്യമുള്ള ആളുകൾക്ക് അവർക്ക് അനുബന്ധ കോമ്പിനേഷനുകൾ ലഭിക്കാത്ത സാഹചര്യമാണ് ഹയർ സെക്കൻഡറി മേഖലയിലുള്ളത്.
ഓണപ്പരീക്ഷ വരാൻ പോവുകയാണ്. ഹയർ സെക്കൻഡറി മേഖലയിൽ ചോദ്യ പേപ്പറുകൾ അത് സർക്കാർ സംവിധാനത്തിൽ അടിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രയാസം. നിരവധി പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. പുതിയ പാഠപുസ്തകങ്ങൾ കേരളത്തിൽ ലഭ്യമായിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ട അധ്യാപക സഹായികൾ അത് നാളിതുവരെ ലഭ്യമായിട്ടില്ല. പരീക്ഷ, ഒന്നാം പരീക്ഷ ഓണപ്പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന സമയത്ത് വിദ്യാഭ്യാസ മേഖല നിരവധി പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാഠപുസ്തകങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അധ്യാപക ക്ലസ്റ്ററുകൾ, അവിടെയൊക്കെ തന്നെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ. ക്ലസ്റ്ററുകൾ കേവലം പേരിന് വേണ്ടിയാണ് കഴിഞ്ഞ രണ്ട് ക്ലസ്റ്ററുകൾ നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നാസ്, നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ കേരളത്തിൽ വരാൻ പോവുകയാണ്. സർവേ നേരിടുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായ പരീക്ഷാ സംവിധാനങ്ങളാണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പരീക്ഷയല്ല എന്നുള്ള തിരിച്ചറിവ് പോലും കേരള സർക്കാരിനില്ല. ഇതൊരു സർവേയാണ്. ഈ സർവേ പേര് പറയുന്നത് പോലെ നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ ആണ്. ഈ സർവേയെ ഒരു പരീക്ഷയായി തെറ്റിദ്ധരിച്ചുകൊണ്ട് കേരളത്തിൽ ആ പരീക്ഷ നേരിടുന്നതിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സർവേക്കനുസരിച്ച് ലഭ്യമാകേണ്ടുന്ന ആനുകൂല്യങ്ങൾ എന്തെല്ലാമാണ് കേരളത്തിൽ അനുവദിക്കേണ്ടത് എന്നുള്ളതിന് ഉള്ള സർവേയാണ് നടക്കുന്നത്. ആ സർവേയെ പോലും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ ഇ പി എന്ന് പറയുന്ന പുതിയ വിദ്യാഭ്യാസ ക്രമം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രാജ്യമെമ്പാടും നടപ്പിലാക്കുന്ന സമയത്ത് കേരളത്തിലെ കേരളത്തിലെ മുഖ്യമന്ത്രി റിജക്ട് എൻ ഇ പി എന്നുള്ള രീതിയിൽ ഈ വിദ്യാഭ്യാസ ക്രമത്തിനെ റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രയാസങ്ങളാണ് ഇന്ന് കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി കോളേജുകൾ വിദ്യാർത്ഥികളില്ലാത്തതിൻ്റെ പേരിൽ അടച്ചു പൂട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യുവാക്കൾ കേരളത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ്. അവരൊക്കെ തന്നെ അന്യ രാജ്യങ്ങളിൽ തൊഴിൽ നേടിപ്പോവുകയാണ്. വിദ്യാഭ്യാസത്തിനായിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ രാജസ്ഥാനിൽ പോണ്ടിച്ചേരി, ജെ എൻ യു, ജാമിയ മിലിയ അത്തരം കേന്ദ്രങ്ങളിലേക്കാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ ആളുകൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആളുകൾക്ക് ആകർഷകമല്ലാത്തതാണ് കേരളത്തിൽ നടക്കുന്നത്. തൊഴിലില്ലായ്മ കേരളത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഫ്ളാറ്റുകൾ ഒട്ടുമിക്കവാറും വൃദ്ധന്മാരാലും വൃദ്ധകളാലും നിറഞ്ഞിരിക്കുകയാണ്. പല വീടുകളിലും താമസിക്കാൻ ആളില്ലാത്ത സാഹചര്യമാണ്. അപ്പോൾ തൊഴിൽ മേഖലയിൽ കേരളം ഇത്ര പുറകോട്ട് പോകാൻ കാരണം കേന്ദ്ര സർക്കാർ തൊഴിൽ നൈപുണ്യവുമായി ബന്ധപ്പെട്ട്, സ്കിൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനായി നിരവധി പദ്ധതികൾ എൻ ഇ പിയിൽ നടപ്പിലാക്കി വരുന്നു. അതിനോടൊക്കെ കേരളം മുഖം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേരളത്തിൽ ഇന്ന് സാമൂഹികമായി വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രധാന പ്രശ്നം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിരവധി ആനുകൂല്യങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. അധ്യാപകരെ സംബന്ധിച്ച് അവർക്ക് സേവന വേതന വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ സാമൂഹിക അവസ്ഥ നോക്കുന്ന സമയത്ത് കേരളത്തിലെ യുവജനങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനെ ഒരു വൃദ്ധന്മാരുടെയും വൃദ്ധകളുടെയും നാടാക്കി മാറ്റിയിരിക്കുകയാണ്. പൊതുവെ മൂന്ന് മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിൽ അപജയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള പരിഹാരം എന്നുള്ള നിലയ്ക്ക് നമുക്ക് അധ്യാപക പരിഷത്തിനെ മാത്രമേ കേരളത്തിൽ കാണാൻ സാധിക്കൂ. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മേഖലയിൽ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അടിയറ വെക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. കേട്ടറ്റ് എന്ന് പറയുന്ന അധ്യാപന അഭിരുചി പരീക്ഷ മതന്യൂനപക്ഷ വിദ്യാലയങ്ങളിൽ വേണ്ട എന്നുള്ളൊരു സർക്കുലർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കുകയുണ്ടായി. അതിനെതിരെ പ്രതികരിക്കാൻ മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് ഇടത് വലത് മുന്നണികൾ നിശബ്ദത പാലിച്ച സമയത്ത് അധ്യാപക പരിഷത്ത് പ്രത്യക്ഷ സമരത്തിനും അതേപോലെ തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു എന്ന് കണ്ട സമയത്ത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വിവാദ കേട്ടറ്റ് ഉത്തരവ് ഈ സർക്കാർ പിൻവലിച്ചു എന്നുള്ളത് അധ്യാപക പരിഷത്തിന് അഭിനാ അഭിമാനിക്കാവുന്ന ഒന്നാണ്. അതേപോലെ തന്നെ ഇന്ന് അറബി പഠനത്തിനായിട്ട് സൗദി അറേബ്യയുമായിട്ട് ഒരു കരാർ തയ്യാറാക്കാൻ വേണ്ടി കേരളത്തിൻ്റെ എസ് സി ആർ ടി ഡയറക്ടറെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നിലനിൽക്കെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് സാമ്പത്തിക സഹായം നേടാൻ ശ്രമിക്കുന്ന ഈ കേരള സർക്കാരിൻ്റെ നടപടികൾക്കെതിരെ കേന്ദ്ര സർക്കാരിന് അധ്യാപക പരിഷത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ നടപടികൾ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മതന്യൂനപക്ഷ സംരക്ഷണത്തിനായിട്ട് എല്ലാ സാമൂഹിക ക്രമങ്ങളും മറന്നുകൊണ്ട് പോകുന്ന ഈ സർക്കാരിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒക്കെ എതിരായി വോട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു എം പി മാത്രമായിട്ട് ഇടതുപക്ഷത്തിന് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ പൊതുജനങ്ങളും പൊതുസമൂഹവും ആശാവഹമായി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.